കണ്ണഞ്ചേരി മഹാഗണപതി ക്ഷേത്ര പരിസരത്ത് നിന്നും ഉത്സവാഘോഷ കമ്മിറ്റിക്കാർക്കൊപ്പം നമ്മുടെ VS Ranjith ചേരുന്നുണ്ട്. VS Ranjith, ആശങ്ക അവിടെയുമുണ്ടോ? Good morning.
Good morning doctor Arun. ഈ മധ്യ കേരളത്തിലൊക്കെ പൂരമാണെങ്കിൽ നമ്മൾ വടക്കൻ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഉത്സവങ്ങളാണ്. ഉത്സവങ്ങൾ എന്ന് പറയുന്നത് ആനയ്ക്ക് ഒട്ടും കുറവുള്ളതല്ല. പൂരങ്ങളിൽ കാണുന്ന പോലെ 15ഉം 40ഉം ഒന്നും ഇല്ലെങ്കിലും ഇവിടെയും ഉത്സവങ്ങൾക്ക് ആന വളരെ പ്രധാനമാണ്. ഞാൻ നിൽക്കുന്നത് കണ്ണഞ്ചേരി മഹാഗണപതി ക്ഷേത്രത്തിന്റെ പരിസരത്താണ്. ഇവിടുത്തെ ഉത്സവം ഈ പറയുന്ന മണ്ഡലം 41 തികയുന്ന ആ സമയത്താണ് ഇവിടെ ഉത്സവം നടക്കുക. ഇവിടുത്തെ ഉത്സവത്തിനും പ്രധാനമായിട്ടും ആനകൾ ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ ഉത്സവ ആഘോഷ കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ ആനപ്രേമികളും ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. ഞാനിവിടുത്തെ ആഘോഷ കമ്മിറ്റിക്കാരോട് ആദ്യം അല്ലേ ആനപ്രേമികളോട് ചോദിക്കാം, ഈ ഉത്സവത്തിന് ആനയെ എഴുന്നള്ളിക്കുന്നതിന് നിങ്ങൾ ആനയെ ഉപദ്രവിച്ചുകൊണ്ടൊരു എഴുന്നള്ളത്താണോ നടത്താറുള്ളത്?
ഒരിക്കലുമല്ല. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് തന്നെയാണ് നമ്മളൊരു ആനയെ ഏൽപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് എഴുന്നള്ളിപ്പ്. ഈ എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആചാരം, ഇപ്പം അതാണല്ലോ സംസാര വിഷയം തന്നെ അതാണ്. അപ്പം നമ്മൾ കലയും സംസ്കാരവും നമ്മൾ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു ജനതയാണ്. സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രങ്ങളാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ മതപരമായിട്ട് നമ്മൾ ഇപ്പോൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും ഒക്കെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതിൽ ആ ഒരു ഭാഗത്തിൽ പെട്ടിട്ടുള്ള നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ആചാരപ്രകാരമുള്ള ഒരു ഭാഗമാണ് ഈ ആന എന്ന് പറയുന്നത്. ആചാരപ്രകാരമായി
കോടതി പറയുന്ന അനിവാര്യമായ ഒരു ആചാരമല്ല എന്നുള്ളതാണ്
അതിപ്പോഴാണ് പറയുന്നത്. ഇപ്പോൾ പല സമയത്തും ആനകൾ പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആനകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എത്ര വർഷത്തിന് മുന്നേ അല്ലെങ്കിൽ ചരിത്രത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ആന എന്ന് പറയുന്ന ഒരു സങ്കല്പം നമ്മുടെ ക്ഷേത്രാചാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
പറയുന്ന പ്രകാരത്തിൽ. ഈ 3 മീറ്റർ അകലം, അതുപോലെ ആളുകളിൽ നിന്ന് 8 മീറ്റർ അകലം, ഈ തീവട്ടിയിൽ നിന്നുള്ള അകലം, ഇതൊക്കെ പാലിച്ചുകൊണ്ടാണോ ഇവിടെ ഉത്സവം നടത്തുന്നത്?
ഇവിടെ അങ്ങനെ തന്നെയാണ് പാലിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് നടത്തുന്നത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ മൂന്നാന എഴുന്നള്ളിച്ചുകൊണ്ടിരുന്നൊരു ക്ഷേത്രം തന്നെയാണത്. നമ്മൾ ആ ഒരു രീതിയിലുള്ള എല്ലാ സുരക്ഷയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ ഒരു പ്രിക്കോഷൻ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പരിപാടി നടത്തുന്നത്.
ഇത്തരം നിയന്ത്രണങ്ങൾ ഉത്സവത്തെ ബാധിക്കുന്നൊരു പ്രശ്നമുണ്ടോ? എങ്ങനെയാണ് ഉത്സവത്തേക്ക് ഇത് ബാധിക്കും?
തീർച്ചയായും ഉത്സവത്തിന് കാര്യമായിട്ട് ആന എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. ആനയില്ലാതെ ഒരു ഉത്സവം നമുക്ക് ആലോചിക്കാൻ തന്നെ പറ്റില്ല. ഇത് തന്നെ പറയാനുള്ളത്.
നിയന്ത്രണങ്ങളോടുകൂടി ഉത്സവം നടത്തിയാൽ പ്രശ്നമുണ്ടാവും.
നിയന്ത്രണങ്ങൾ ഉത്സവത്തിനൊരു ഭംഗി കുറയുന്ന എൻ്റെ ഒരു അഭിപ്രായം. ഉത്സവത്തിന് ആ ആന ഉണ്ടെങ്കിൽ തന്നെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഉത്സവമാണെങ്കിൽ ആന വേണം, നിർബന്ധമായിട്ടും വേണം.
ആനയുടെ സുരക്ഷ കൂടി നമ്മൾ നോക്കണ്ടേ? ആനകളുടെ സുരക്ഷിതത്വം കൂടി ഉറപ്പ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആനയുടെ സുരക്ഷിതം ഉറപ്പാണ്. അതുകൂടെ ഇവിടെ ആൾക്കാരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഉത്സവങ്ങൾ നടത്തുന്നത്. എല്ലാവരും കൂടിച്ചേരലാണ് ഈ ഉത്സവം എന്ന് പറയുന്നത്. അപ്പം ആൾക്കാർ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഇതുകൂടി വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആനയുടെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തിയിട്ട് വേണം അല്ലേ? എന്താ അഭിപ്രായം?
ആനയുടെ സുരക്ഷിതം ഉറപ്പ് വരുത്തണം. അതോടുകൂടി ഇപ്പോൾ കോടതി പറയുന്നത് ആന മറ്റൊരു ആന ഒരു 3 മീറ്റർ വിട്ട് നിൽക്കണം എന്നുള്ളതാണ്. ഈ 3 മീറ്റർ വിട്ടുന്നാലും 5 മീറ്റർ വിട്ടുന്നാലും 1 മീറ്റർ വിട്ടുന്നാലും ഇടേണ്ടത് എപ്പോഴായാലും ഇടയും. അപ്പോൾ അതൊരു പരിഹാര മാർഗമല്ല.
ആന ഇടയാതെ നോക്കാൻ എന്താ ചെയ്യേണ്ടത് ശരിക്കും?
ഇടയാൻ നോക്കുന്നത് ആ ബാപ്പാൻ്റെ കഴിവാണ്. ബാപ്പാന് നല്ലപോലെ ആനനെ നോക്കുകയാണെങ്കിൽ ആന ഇടയൊന്നുമില്ല. ആന ഉണ്ടെങ്കിലേ ജനങ്ങളുണ്ടാവുള്ളൂ. ആന ഇല്ലെങ്കിൽ ഉത്സവത്തിന് ഭംഗി കുറയും, ജനങ്ങളുണ്ടാവില്ല.
അപ്പോൾ എന്താണ് ഈ ആനകളുടെ പരിപാലനവും ഉത്സവവും തമ്മിൽ രണ്ടും കൂടി മിക്സായി കൊണ്ടുപോകാൻ പറ്റുമോ?
മിക്സായി കൊണ്ടുപോകാൻ പറ്റണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത്രയൊരു നമ്മുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് ആന ഇല്ലാത്തൊരു കാലഘട്ടമൊന്നും നമ്മളെ, അതായത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രം തുടങ്ങിയത് മുതൽ നമ്മളിങ്ങോട്ട് ആന ആഘോഷം ഇല്ലാത്തൊരു കാലഘട്ടം നമ്മുടെ ചരിത്രത്തിൽ കാണാൻ പറ്റിയിട്ടില്ല, നമ്മൾ ചരിത്രം അന്വേഷിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ആ ഒരു ആഘോഷ ഉത്സവ ആഘോഷമാണ് എപ്പോഴും. ആഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആന ഉണ്ടാവും, വെടിക്കെട്ട്, ഇങ്ങനത്തെ പല പരിപാടികളുണ്ടാവും. ഇതെന്താ പ്രത്യേകിച്ച് നമ്മുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ യുനെസ്കോ വരെ അംഗീകരിച്ചാണ് നമ്മളെ thrissur pooram, ആറാട്ടുപുഴ പൂരം പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ നാട് ലോക പ്രശസ്തമാവുന്നത്, നമ്മളെ കൊച്ചു കേരളം ലോക പ്രശസ്തമാവുന്നത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇത്ര ആചാരങ്ങളോടൊപ്പം 3 മീറ്റർ വിട്ട് നിൽക്കണം അല്ലെങ്കിൽ 8 മീറ്റർ വിട്ട് നിൽക്കണം എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്കിപ്പോൾ thrissur pooram, ആറാട്ടുപുഴ പൂരം പോലുള്ള പരിപാടികൾ നമുക്ക് നടത്താൻ പറ്റില്ല.
ശരി
ആ പരിപാടികൾ പൂർണ്ണമായിട്ടും ഫ്ലോപ്പാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളെന്തുകൊണ്ടാണ് പ്രശസ്തി ആർജിക്കുന്നത്, നമ്മുടെ സംസ്കാരം എങ്ങനെയാണോ വലുതായത്, അതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആനയുടെ സുരക്ഷിതത്വം പരിപാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ ഇത്രയും കാലം നടത്തിയ ഉത്സവങ്ങളുടെ എണ്ണം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ചുരുക്കം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വളരെ സത്യമാണ്. പക്ഷേ നമുക്ക് നന്നായിട്ട് നടത്താൻ പറ്റുന്ന പരിപാടികളുണ്ട്. അപ്പോൾ ഈ ഒരു പേരിൽ ഇതിൻ്റെ പരിപാടികൾ നഷ്ടപ്പെട്ടു പോയാൽ ഇതിൻ്റെ ഭംഗി, നമ്മുടെ നാടിൻ്റെ സംസ്കാരം എല്ലാം മൂല്യച്യുതി സംഭവിക്കും. അത് നമുക്ക് ആനയ്ക്ക് സുരക്ഷിതത്വം എന്തായാലും വേണം, സത്യമാണ്, അത് ജനങ്ങളുടെ സുരക്ഷിതത്വമാണ്. അത് നടപ്പിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം.
ശരി ശരി VS Ranjith, തീർച്ചയായിട്ടും അവരുടെ ആശങ്കകൾക്ക് പ്രസക്തിയുണ്ട്, അത് പരിഹരിക്കുക തന്നെ വേണം.
പക്ഷേ ഇപ്പോൾ കോടതി പറഞ്ഞ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ കോടതിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. Thank you Shri VS Ranjith, thank you Lebi.